CHEKUTHANTE PRANAYAM SEASON two. രചന badra lakshmi. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. അമ്മേ, അമ്മ ഇങ്ങനെ കരയാതെ, അച്ഛന് കുഴപ്പമൊന്നുമില്ലെന്നല്ലേ ഡോക്ടർ പറഞ്ഞു. പിന്നെ ഇപ്പം അമ്മ എന്തിനാ ഇങ്ങനെ കരയുന്നത്? വാസുകി ഭാനുമതി ആശ്വസിപ്പിക്കാൻ വേണ്ടി അവരോടായി പറഞ്ഞു. എന്നാലും മോളെ, ആ നശിച്ചവൾക്ക് വേണ്ടി പ്ലാൻ ചെയ്തിട്ട് ആ പണി നമുക്ക് തന്നെ തിരിച്ചിട്ടിയല്ലോ. ഞാൻ എപ്പോഴും ഹരിയേട്ടനോട് പറയുന്ന ഇങ്ങനെ സർപ്രൈസായിട്ട് വരരുതെന്ന്. ഇപ്പൊ ചക്കിന് വെച്ച കൊക്കിനല്ലേ കൊണ്ടത്. വിട്ടരുത്തടി മോളെ അവളെ. അവൾ ഒറ്റയൊരുത്തി കാരണം ഇന്നെൻ്റെ ഹരിയേട്ടൻ ഈ നിലയിൽ ഹോസ്പിറ്റലിൽ കിടക്കുന്നത്. എൻ്റെ ഹരിയേട്ടൻ്റെ ശരീരത്തിൽ നിന്ന് പൊടിഞ്ഞ ഓരോ തുള്ളി രക്തത്തിനും ഈ ഭാനുമതി അവളെ കൊണ്ട് കണക്ക് പറയിച്ചിരിക്കും. അത് പറയുമ്പോൾ ഭാനുമതിയുടെ മുഖമാകെ ദേഷ്യം കൊണ്ട് വിറക്കുന്നുണ്ടായിരുന്നു. അമ്മ ഇപ്പോൾ തൽക്കാലത്തേക്കൊന്ന് അടങ്ങ്. അനന്തേട്ടൻ വിളിച്ചിരുന്നു. ഏട്ടൻ ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ട്, കൂടെ ശേഷനുണ്ട്. അവരൊന്ന് ഇങ്ങോട്ട് വരട്ടെ, എന്നിട്ട് ബാക്കി സംസാരിക്കാം. അല്പസമയം കഴിഞ്ഞതും മുഖത്ത് പരിഭ്രാന്തിയോടെ കോറിഡോറിലൂടെ കയറി വരുന്ന അനന്തനെ വാസുകി ദൂരെ നിന്ന് കാണുന്നുണ്ടായിരുന്നു. എന്താ മോളെ, എന്താ പറ്റിയ അച്ഛന്? അത് അത് പിന്നെ ഏട്ടാ, അച്ഛനൊന്ന് കാലുവഴുതി കൊളക്കടയിൽ വീണു പോയതാ. എന്നിട്ടിപ്പോൾ അച്ഛനെങ്ങനെയുണ്ട്? ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല ഡോക്ടർ പറഞ്ഞു. അല്പസമയത്തിനുള്ളിൽ തന്നെ അച്ഛൻ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യും. ഹോ, ഇപ്പോഴാ സമാധാനമായത്. ഇത്രയും നേരം ഞാൻ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അല്ല, അമ്മയുടെ? അതാ. വാസുകി കൈ ചൂണ്ടിയ ഭാഗത്തേക്ക് അനന്തനെ നോക്കി. പിന്നീട് അവൻ നടന്നു ചെന്ന് ഭാനുമതിയുടെ അടുത്തായിട്ടുള്ള ചെയറിൽ വന്നിരുന്നു. ഭാനുമതി അപ്പോഴാണ് അനന്തനെ ശ്രദ്ധിച്ച്. ആ, നീ വന്നു അനന്തു, കണ്ടില്ലടാ മോനെ അച്ഛൻ്റെ അവസ്ഥ. അവളൊരു വിഷമത്തോട് അനന്തനോടായി പറഞ്ഞു. അമ്മ ഇങ്ങനെ വിഷമിക്കാതെ, അച്ഛന് കുഴപ്പമൊന്നുമില്ലെന്നല്ലേ ഡോക്ടർ പറഞ്ഞ്. എന്നാലും മോനെ, എനിക്ക് എന്തോ പോലെ, എനിക്ക് ഹരിയേട്ടനെ കാണാത്തൊരു സമാധാനമില്ല. അമ്മ ഇങ്ങനെ കരയാതെ, അച്ഛനിപ്പോൾ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യും, അപ്പോൾ നമുക്കിന്ന് കാണാലോ. വാസുദേവൻ അകത്തേക്ക് വരുമ്പോൾ തറവാട്ടിലുള്ളവർ അയാളെയും കാത്ത് ഹാളിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. എന്താ വെച്ചാ അമ്മാനിപ്പോൾ എങ്ങനെയുണ്ട്? അർജുൻ വാസുദേവനെ കണ്ടത് എഴുന്നേറ്റുന്നോട് ചോദിച്ചു. അയാൾക്ക് കുഴപ്പമൊന്നുമില്ല, റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അയാളെ കണ്ടിട്ടാ ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്ന്. ഹോ, എൻ്റെ മഹാദേവ, ഇപ്പോഴാ എനിക്ക് സമാധാനമായത്. മുത്തശ്ശി തൻ്റെ ഇരുകൈകളും കൂപ്പി ഭഗവാനോട് നന്ദി പറഞ്ഞു. അല്ല, വൈകമോൾ അവിടെ വീട്ടിൽ നിന്ന് വന്ന മറ്റു മക്കളല്ലേ അവിടെ? ആരെയും കാണുന്നില്ലല്ലോ. അത് പിന്നെ അച്ഛാ, അഗ്നിയും ടോണി എന്തോ മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞ് പോയതാ. പിന്നെ വൈഗ മറ്റു രണ്ട് പെൺകുട്ടിയായിട്ട് പുറത്തേക്കൊന്ന് ഇറങ്ങി. ആ, അവർക്കൊക്കെ ഇവിടെ പുതിയ കാഴ്ചകളായിരിക്കും. എന്നാലും കണ്ടിട്ട് വരട്ടെ. കൂട്ടിനാരെങ്കിലും ഉണ്ടോ? ആ, നമ്മുടെ ഗോപാലൻ്റെ മകൾ ചിത്രയുണ്ട് കൂട്ടിന്. ആ, അതേതായാലും നന്നായി. എന്തായാലും ഞാനൊന്ന് കുളിക്കട്ടെ, ആകെ മുഷിഞ്ഞു. അതും പറഞ്ഞ് വാസുദേവൻ അകത്തേക്ക് കയറിപ്പോയി. ചിത്രക്കുട്ടി, എന്ത് മനോഹര സ്ഥലങ്ങളാ ഇവിടെ. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. അമ്മു തൻ്റെ കണ്ണുകൾ വിടർത്തിക്കൊണ്ട് ആ ഗ്രാമീണത മനസ്സിലേക്ക് ആവാഹിച്ചുകൊണ്ട് പറഞ്ഞു. ഇതൊക്കെ എന്ത് ചേച്ചി, ഇനിയും കുറെ കാണാനുണ്ട്, വായോ.
ദേ നോക്കി ഇത്ര, അവിടെ എന്താ കാണുന്നേ? രേവതി കൈ ചൂണ്ടിയ ഭാഗത്തേക്ക് മൂവരും നോക്കി. അതാണ് ചേച്ചി ഇവിടുത്തെ ശക്തിയേറിയ ദേവീക്ഷേത്രം. വല്ലപ്പോഴും മാത്രമേ ആ നട തുറക്കുകയുള്ളൂ. ഭാഗ്യമുള്ളവർ മാത്രം ആ സമയം അവിടെ എത്തിപ്പെടും. അമ്മയുടെ തിരുനടയിൽ നിന്ന് ദമ്പതികൾ ഒരുമിച്ച് തൊഴുതാ പിന്നീടുള്ള ഏഴ് ജന്മങ്ങളും തൻ്റെ പാതി അവരായിരിക്കുന്ന വിശ്വാസം. അതുപോലെ മനസ്സിൽ വിചാരിക്കുന്ന വരനെ തന്നെ കിട്ടാനും അല്ലെങ്കിൽ വധുവിനെ കിട്ടാനും പലരും ഇവിടെ വന്ന് പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷേ നട തുറക്കുന്ന സമയത്തായിരിക്കണം പ്രാർത്ഥിക്കേണ്ടത് മാത്രം. എന്താ മോളെ ചിത്ര, നീ അങ്ങനെ വന്ന് പ്രാർത്ഥിക്കാറുണ്ടോ ദേവിയെ? ഒരു കളിയോടെ ചിത്രയോട് ചോദിച്ച് രേവതി. അത് പിന്നെ ഞാൻ സത്യത്തിൽ കുറേ പ്രാവശ്യം വന്നിരുന്നു, പക്ഷേ എനിക്ക് ആ ഭാഗ്യം കിട്ടിയില്ല. എന്തായാലും ഞാൻ വന്ന് പ്രാർത്ഥിക്കാം. ആ സമയം അവളുടെ മനസ്സിലേക്ക് അർജുൻ്റെ മുഖം തെളിമയോടെ വന്നു. ചിത്ര ഇപ്പോൾ ഡിഗ്രി ഫൈനൽ ഇയർ ആണല്ലേ? വൈഗ അവളോടായി ചോദിച്ചു. അതേ ചേച്ചി. വിനീത മോളെ ശ്രദ്ധിച്ചടക്കണേ. ആ എടി രേവതി, എന്തു പറ്റി? വിനീതക്ക് ആകെ ഒരു മൂഡൗട്ട്. ഓഹ്, അതൊന്നും പറയണ്ട, അവളുടെ ഫോൺ നിലത്ത് വീണ് പൊട്ടി, അതിൻ്റെ പ്രശ്നമാണ്. ഇച്ചായൻ പറഞ്ഞിട്ടുണ്ട് വൈകുന്നേരം വരുമ്പോൾ പുതിയൊരു ഫോൺ അവൾക്ക് വാങ്ങണമെന്ന്. ആണോ? നീ അത് അവളോട് പറഞ്ഞോ? ഇല്ല, സർപ്രൈസായി വെച്ചിരിക്കുക. ഈ സമയത്താണ് വിനീതയുടെ കയ്യിലുണ്ടായിരുന്ന ആദിക്കുട്ടൻ വലിയ വായിൽ കരഞ്ഞത്. എത്ര ശ്രമിച്ചിട്ടും അവൻ കരച്ചിൽ നിർത്തുന്നില്ലായിരുന്നു. വൈഗ ഓടി വന്ന് വിനീതയിൽ നിന്ന് കുഞ്ഞിനെ വാങ്ങി. അമ്മു, ഞാൻ തറവാട്ടിലേക്ക് പോവാ, കുഞ്ഞിന് വിശക്കുന്നുണ്ടാവും, കുറുക്കെന്തെങ്കിലും കൊടുക്കട്ടെ. എന്നാ പിന്നെ ഞങ്ങൾ വരാം. വേണ്ട വേണ്ട, ഇവിടെ അടുത്തല്ലേ ചിത്ര പറഞ്ഞ ആമ്പൽക്കുളം, നിങ്ങൾ പോയിട്ട് കണ്ടിട്ട് വേഗം വാ. നിങ്ങൾ അത്രയും ആശിച്ചല്ലേ, ഇവനിനി കരച്ചിലിപ്പോഴും നിർത്തില്ല, അത് നിനക്കറിയുന്നല്ലേ, ഞാൻ പൊക്കോളാം. എന്നാലും അമ്മു. രേവതിക്ക് അവളെ തനിച്ചു വിടാൻ തീരെ താല്പര്യമില്ലായിരുന്നു. ഒരു എന്നാലുമില്ല, ഞാനിതാ അവിടെ എത്തിക്കഴിഞ്ഞാൽ നിന്നെ തിരിച്ചു വിളിക്കാം, അതുപോരെ? അത് മതി. ആ എന്നാൽ ശരി. തറവാട്ടിൽ തിരിച്ചെത്തിയ വൈഗ രേവതിയെ വിളിച്ച് തിരിച്ചെത്തിയ കാര്യം പറയുകയും പിന്നീട് ആദിക്കുട്ടന് വേണ്ടി കുറുക്കുണ്ടായി കൊടുത്ത് അവനെ ഉറക്കി ബെഡിൽ കിടത്തുകയും ചെയ്തു. പെട്ടെന്നാണ് കാറ്റുപോലെ ആരോ അകത്തേക്ക് കയറി വന്നതും വൈഗയുടെ കഴുത്തിൽ മുറുകെ പിടിച്ചതും. വൈഗ ശ്വാസം കിട്ടാതെ കിടന്ന് പിടഞ്ഞു. അവളുടെ കണ്ണുകൾ തുറിച്ചുന്തി. മുന്നിൽ തന്നെ കൊല്ലാനുള്ള ദേഷ്യത്തോടെ നിൽക്കുന്ന വാസുകിയെ കണ്ട് വൈഗ വല്ലാതെ ഭയന്നുപോയി. ചേച്ചി എന്തീ കാണിക്കുന്നത്? വിടാൻ. ഇല്ലടി, നീ ചാവണം, എന്നാലെൻ്റെ ആഗ്രഹങ്ങളൊക്കെ നടക്കുകയുള്ളൂ. ഒന്നുകൂടി വൈഗയുടെ കഴുത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് അവളെ ചുമരിനോട് ചേർത്ത് നിർത്തി വാസുകി. ശ്വാസം കിട്ടാതെ വൈഗയുടെ കണ്ണുകൾ തുറിച്ചുന്താൻ തുടങ്ങി. ഇനി നീ ജീവിച്ചിരിക്കേണ്ട, നീ കാരണം ഇപ്പം എൻ്റെ അച്ഛൻ ഈ ഗതിയിലായത്. നീ ഈ ഭൂമിയിൽ നിന്ന് പോയാൽ മാത്രമേ എൻ്റെ ജീവിതം ഞാൻ വിചാരിച്ച പോലെ അത്യാഡംബരമായി ജീവിക്കാൻ പറ്റുകയുള്ളൂ. ഒരു വന്യതയാർന്ന മുഖത്തോടെ വാസുകി വൈഗയുടെ കഴുത്തിൽ ശക്തമായി തന്നെ മുറുകെ പിടിച്ചു. ഒരു നിമിഷം വാസുകിക്ക് എന്താണ് സംഭവിച്ചെന്ന് മനസ്സിലായില്ല. തന്നെ ആരോ ചവിട്ടി തെറിപ്പിച്ച പോലെ അവൾക്ക് തോന്നിയിരുന്നു. സത്യമാണ്, താനിപ്പോൾ തെറിച്ച് നിലത്താണ് വീണ് കിടക്കുന്നത്. ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും വേദന വരുന്നു. തൻ്റെ മുമ്പിൽ ആരോ നിൽക്കുന്ന പോലെ തോന്നിയ വാസുകി പതിയെ മുഖമുയർത്തി നോക്കിയത് മുന്നിൽ സംഹാരരുദ്രനായി നിൽക്കുന്ന അഗ്നിയെ കണ്ടൊന്ന് വിറച്ചുപോയി. ഈ സമയം വൈഗ ആഞ്ഞു ശ്വാസം വലിച്ചുകൊണ്ട് ചുമരിലൂടെ ഊർന്ന് നിലത്തേക്ക് ഇരുന്നു പോയി.
നീ നീ കണ്ണുകളെല്ലാം ചുവന്നു, കവിളുകളെല്ലാം ദേഷ്യം കൊണ്ട് വിറച്ച് അഗ്നി പാഞ്ഞു വന്ന് വാസുകിയുടെ കൈപ്പിടിച്ച് വലിച്ചെഴുന്നേൽപ്പിച്ച് അവളുടെ ഇരുകവിളിലുമായി മാറി മാറി അടിച്ച്. അവൻ്റെ ഇരുമ്പ് പോലുള്ള കൈകൊണ്ടുള്ള അടികിട്ടിയതും അവളുടെ വായിൽ നിന്നും കട്ടച്ചോര പുറത്തേക്ക് തെറിച്ചു. ദേവിട്ട വേണ്ട. വൈഗ എങ്ങനെയൊക്കെ അഗ്നിയോട് സംസാരിക്കാൻ ശ്രമിച്ചു. പക്ഷെ അവൾക്ക് ശ്വാസം നേരാവണ്ണം എടുക്കാൻ കഴിയാത്തതുകൊണ്ട് ശരിക്കും സംസാരിക്കാൻ കഴിയുന്നില്ലായിരുന്നു. വാസുകിയുടെ മുടിക്കുത്തിൽ പിടിച്ചുകൊണ്ട് അഗ്നി അവളോടായി അലറിക്കൊണ്ട് പറഞ്ഞു, ഇപ്പൊ നിനക്ക് കിട്ടിയത് സാമ്പിൾ വെടിക്കട്ടാ. ഇനി നിന്റെ വൃത്തികെട്ട കയ്യെങ്ങാൻ എന്റെ അമ്മുവിന്റെ ശരീരത്തിൽ പതിഞ്ഞാ പിന്നെ നിന്റെ വീട്ടുകാർക്ക് വാവിട്ട് കരയാൻ നിന്റെ എല്ല് പോലും ബാക്കി വെക്കിലിടി അഗ്നിദേവ്. നീ എന്ന വിഷസർപ്പ ഈ ഭൂമിയിൽ തന്നെ ഉള്ളതായി പോലും പിന്നെ ആരും അറിയില്ല. ഇതെന്റെ ലാസ്റ്റ് വാണിങ്ങാ. ഇനിമേലിൽ നിന്റെ വൃത്തികെട്ട കൈ എന്റെ പെണ്ണിന്റെ മേൽ പതിഞ്ഞാ. ഒരു നിമിഷം ചെകുത്താനായ അഗ്നിദേവനെ കണ്ടതും വാസുകി കിടുങ്ങി വിറച്ചുപോയി. ഇറങ്ങിപ്പോടി പദം മോളെ. വാസുകിയുടെ മുടിക്കുതിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അഗ്നി അവളെ പുറത്തേക്ക് തള്ളിയിട്ട് കതക് വലിച്ചടച്ചു. കതകടയുന്ന ശബ്ദം കേട്ടതും ഒരു നിമിഷം വാസുകി തന്റെ ഇരുകണ്ണുകൾ അടച്ചിരുന്നു പോയി. വാസുകിക്ക് തന്റെ ഇരുകവിളുകളും പുകയുന്ന പോലെ തോന്നി. അവൾക്ക് തലയെല്ലാം കറങ്ങുന്നുണ്ടായിരുന്നു. തന്റെ മുമ്പിൽ ആരോ നിൽക്കുന്ന പോലെ തോന്നിയവൾ കണ്ണുകൾ തുറന്നു നോക്കിയപ്പോൾ മുന്നിൽ നിൽക്കുന്ന അർജുനെ കണ്ടതും അവൾക്ക് ഈ ഭൂമി പിളർന്ന് അകത്തേക്ക് പോയാൽ മതിയെന്ന് തോന്നിപ്പോയി. കുറച്ചു മുന്നേ നടന്ന കാഴ്ച കണ്ട് അർജുനാകെ ഇടിവെട്ടേറ്റ പോലെ നിന്നുപോയിരുന്നു. വാസുകി ഇത്രയും തരം താഴ്ന്നവളായിരുന്നു. അവൾക്ക് ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കാൻ പറ്റുമോ എന്ന് പോലും അവൻ ചിന്തിച്ചു പോയി. വൈകെ ഉപദ്രവിക്കുന്ന കണ്ട് മുന്നോട്ട് ചെല്ലാൻ പോയതും കാറ്റുപോലെ അഗ്നി വന്നതും പിന്നെ അവിടെ നടന്ന കാര്യങ്ങൾ ഓർത്തു അവൻ ഒരു നിമിഷം തൻ്റെ തലയൊന്ന് കുടഞ്ഞു. പിന്നീട് വാസുകിയെ നോക്കി പുച്ഛച്ചിരി ചിരിച്ചുപോയി. അർജുൻ പതിയെ നടന്നു വന്ന് വാസുകിയെ പിടിച്ചെഴുന്നേൽപ്പിച്ച് നിർത്തി. വാസുകി, ഇന്നത്തോടുകൂടി നിന്റെ ഈ വൃത്തിയുടെ സ്വഭാവം നിർത്തുന്നതായിരിക്കും നിനക്ക് നല്ലത്. ഏട്ടനെന്ന നിലക്ക് അനിയത്തെ ഉപദേശിക്കുന്നതായിട്ട് കരുതിയാൽ മതി. വെറുതെ അവരുടെ ജീവിതത്തിൽ കയറി കളിക്കണ്ട. നിനക്ക് അഗ്നിയെക്കുറിച്ച് ഏകദേശം രൂപം കിട്ടിയിട്ടുണ്ടാവുമല്ലോ. ഇനി മുന്നോട്ട് നീ പഴയ സ്വഭാവം കൊണ്ട് പോയാ. ഒരു താക്കി നൽകി അർജുൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അപമാനം ഇല്ല അഗ്നി, നീ ഇനി കാണാൻ പോകുന്നേയുള്ളൂ ഈ വാസുകിയുടെ യഥാർത്ഥ കളികൾ. തൻ്റെ ചുണ്ടിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ചോരത്തുള്ളികളെ അവൾ പതിയെ തുടച്ചെടുത്തുകൊണ്ട് അടഞ്ഞുകിടക്കുന്ന മുറിയിലേക്ക് നോക്കി വെട്ടിത്തിരിഞ്ഞ് പുറത്തേക്ക് പോയി. അമ്മു, അമ്മു മോളെ, എങ്ങനെയുണ്ട് ഇപ്പോൾ? നിനക്ക് വൈകി നമുക്ക് ഡോക്ടറെ കാണാം മോളെ. വേണ്ട ദേവേട്ടാ, സംസാരിക്കുമ്പോൾ ചില ഉണ്ടെന്ന് ചോദിച്ചാൽ വേറെ കുഴപ്പമൊന്നുമില്ല എനിക്ക്. എന്നാലും വാസുകി ചേച്ചി എന്താ അങ്ങനെ പറഞ്ഞ്? ഞാൻ കാരണം അമ്മാവ് ഹോസ്പിറ്റലായിരുന്നു. സത്യത്തിൽ ഞാൻ അമ്മാവനെ കണ്ടിട്ട് പോലുമില്ല. പിന്നെ എങ്ങനെ ദേവേട്ടാ ഞാൻ കാരണമാവുന്നു? ഒരു നിമിഷം വൈകി അവനോട് ചോദിക്കുമ്പോൾ അവളുടെ ഇരുകണ്ണുകൾ നിറഞ്ഞുകൊണ്ടേയിരുന്നു. തൻ്റെ അമ്മുവിൻ്റെ നിറഞ്ഞ കണ്ണുകൾ കാണുമ്പോൾ ദേവനിൽ നിന്ന് അവനൊരു ചെകുത്താനായി രൂപാന്തരപ്പെട്ട് മാറാൻ തുടങ്ങുന്നുണ്ടായിരുന്നു. പക്ഷേ എത്രത്തോളം അവനെ അവൻ കടിഞ്ഞാണിട്ട് നിയന്ത്രിച്ച് നിർത്താൻ പറ്റുമോ അത്രയും നിയന്ത്രിച്ച് നിർത്താൻ ശ്രമിച്ചു. കാരണം തൻ്റെ അമ്മുവിന് ദേവേട്ടന് മാത്രമേ അറിയുകയുള്ളൂ. തൻ്റെ ഉള്ളിലെ ചെകുത്താനെ അവൾ വല്ലപ്പോഴുമേ കണ്ടിട്ടുള്ളൂ. ഇനി കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ ആ ചെകുത്താൻ്റെ നാലിലൊരു ഭാഗം മാത്രം.
എൻ്റെ അമ്മ ഒന്നോർത്ത് കരയണ്ട, കഴിഞ്ഞേ കഴിഞ്ഞു. ചിലപ്പോൾ ആ രാക്ഷസിക്കൊരു അബദ്ധം പറ്റിയതാവാം. അഗ്നി വാസുകിയെ രാക്ഷസി എന്ന് വിളിച്ചു അറിയാതെ അമ്മു ചിരിച്ചുപോയി. എന്താണ് ഉണ്ടക്കണി ചിരിക്കുന്നത്? ഏ, ഒന്നുമില്ല എൻ്റെ ചെകുത്താന്, ഞാൻ വെറുതെ ചിരിച്ച. എന്നാലും ഞാനൊന്ന് കിടക്കട്ടെ. അതും പറഞ്ഞ് വൈഗ ആദിക്കുട്ടിനെയും ചേർത്ത് പിടിച്ച് കണ്ണുകൾ അടച്ച് കിടന്നു. ഒരു നിമിഷം അമ്മയെയും കുഞ്ഞിനെയും അല്പനേരം നോക്കി നിന്ന് അഗ്നി പതിയെ പുറത്തേക്കിറങ്ങി. അവൻ പുറത്തേക്കിറങ്ങിയതും കാണുന്നു അവനെയും കാത്ത് ടോണി പുറത്ത് വാതിലിൻ്റെ അടുത്ത് തന്നെ നിൽക്കുന്നതായിരുന്നു. അഗ്നി, എങ്ങനെയുണ്ട് മോൾക്ക്? കുഴപ്പമൊന്നുമില്ലടാ, തക്ക സമയത്ത് ഞാനിങ്ങോട്ട് വന്നുകൊണ്ട് രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ എനിക്കത് ഓർക്കാൻ കൂടി സാധിക്കുന്നില്ല. ശോ, ഇതിപ്പോൾ കടിച്ചതിനേക്കാൾ വലുതാണല്ലോ പിടിച്ചെന്ന് പറയുന്ന പോലെ അവസ്ഥ. ഒന്ന് തീരുമ്പോൾ ഒന്ന്. അരുന്ധതിയേക്കാളും മുറ്റാണല്ലോ ഈ വാസുകി എന്ന് പറയുന്നവള്. ഇങ്ങനെ പോയാ. ബാക്കി പറയാതെ ടോണി ദേഷ്യം കൊണ്ട് തന്റെ പല്ലുകൾ ഞെരിച്ചമർത്തി. ഇങ്ങനെ പോയാ അരുന്ധതിക്കൊരുക്കിയ പട്ടട പോലെ ഒന്ന് വാസുകിക്ക് ഒരുക്കേണ്ടി വരും, അത്ര തന്നെ. ടോണിയുടെ മുഖത്ത് നോക്കി അത്രയും പറഞ്ഞ് ദേഷ്യത്തോടെ അഗ്നി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. കണ്ണുകളടച്ച് ശ്വാസം നേരെ വിട്ട് ടോണി അവന് പുറകെ നടന്നു നീങ്ങി. എന്നാൽ ഈ പെണ്ണിതെവിടെ പോയി? വിനീതയുടെ ഫോണും കൈപ്പിടിച്ച് അർജുൻ കുറേ നേരമായി അവളെയും തിരഞ്ഞു നടക്കുന്നു. മോനെ അജു. എന്താ മുത്തശ്ശി? വാസുകി മോളെ ഇവിടെയൊന്നും കാണുന്നില്ല. നേരെ ഒപ്പം സന്ധ്യയാവും. വൈഗ മോൾക്ക് എന്തേ സുഖല്ലേ? മോനൊരു കാര്യം ചെയ്യ്, കുളിച്ച് ശുദ്ധിയായിട്ട് കാവിലൊന്ന് വിളക്ക് വെക്ക്. ഉം ശരി മുത്തശ്ശി. അർജുൻ ടർക്കിയെടുത്ത് നേരെ കുളക്കടവിലേക്ക് വെച്ച് പിടിച്ച് അവൻ നേരെ മറപ്പുറയിൽ കയറി ഉടുത്ത മുണ്ട് മാറ്റിയൊരു തോർത്തെടുത്ത് നേരെ കുളത്തിന്റെ പടികൾ ഇറങ്ങിച്ചെന്ന് കുളത്തിലേക്ക് ഇറങ്ങി ഒന്ന് നീന്തി തുടിച്ച്. ഈ സമയം പുറത്ത് ചിത്രയാരോ പുറകിൽ നിന്ന് തോണ്ടുന്ന പോലെ തോന്നി. അവൾ ഞെട്ടിക്കൊണ്ട് തിരിഞ്ഞു നോക്കി. അമ്മേ, ഹോ, നീയായിരുന്നു പെണ്ണെ മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട്. അവൾ വിനീതയെ നോക്കി കണ്ണുരുട്ടി. അതിന് മറുപടിയായി വിനീത അവളെ നോക്കി മുഴുവൻ പല്ലുകളും കാണിച്ച് വെളുക്കനെ ഒന്ന് ചിരിച്ചു. സോറി, അല്ല ചേച്ചി എന്താ ഈ കുളക്കടവിൻ്റെ മുമ്പിൽ? അത് പിന്നെ ആ ഇവിടെ തറവാട്ടുകുളത്തിൽ ധാരാളം താമരകളുണ്ടല്ലോ, അപ്പൊ ഒന്ന് പറിച്ചെടുക്കാന്ന് കരുതി വന്നതാ. താമര എന്ന് കേട്ടതും വിനീതയുടെ കണ്ണുകളൊന്ന് തിളങ്ങി. ആണോ, താമരകളുണ്ടോ? എന്ന് എനിക്കും വേണമെന്ന്. വിനീത അങ്ങനെ പറഞ്ഞു. ചിത്തിരയാകെ പെട്ട അവസ്ഥയിലായിപ്പോയി. അല്ല, അത് പിന്നെ ഞാൻ. മോളെ ചിത്തിരേ. പുറകിൽ നിന്ന് അവിടെ അച്ഛനും തറവാട്ടിലെ കാര്യസ്ഥനുമായ ഗോപാലിന്റെ വിളി കേട്ടതും ചിത്തിര പതിയെ തിരിഞ്ഞു നോക്കി. എന്താ അച്ഛാ? മോളെ, നിന്റെ അമ്മ അമ്മാവിൻ്റെ വീട്ടിൽ പോയതാ. അച്ഛന് വിശന്നിട്ട് വയ്യ. നീ എനിക്കുള്ള ഭക്ഷണമെല്ലാം എടുത്തു വെക്ക്. ഞാൻ ഈ പണം ഒന്ന് വല്യങ്കുന്നിന്റെ കൈ കൊടുത്തിട്ട് വരാം. ഗോപാലൻ അങ്ങനെ പറഞ്ഞു. ചിത്രയ്ക്ക് വേറെ വഴിയില്ലാതായി. ശരി അച്ഛാ. ചിത്തിര അത്രയും പറഞ്ഞ് വിനീതയെ നോക്കിക്കൊണ്ട് പതിയോടെ വീട്ടിലേക്ക് നടന്നകന്നു. അടുത്തു നിൽക്കുന്ന വിനീതയെ പോലും ശ്രദ്ധിച്ചില്ല. അവൾക്കാകെ സങ്കടം തോന്നി. ഇന്നെങ്കിലും തൻ്റെ ഉള്ളിലുള്ള ഇഷ്ടം അർജുനോട് പറയാമെന്ന് കരുതിയിരുന്നു. അത് പറയാൻ കഴിയാത്തതിലുള്ള വിഷമം അവളുടെ മുഖത്തെ എടുത്ത് കാണാനുണ്ട്. അയ്യോ, ചിത്ര ചേച്ചി പോയല്ലോ, ഇനി താമരപ്പൂ കിട്ടാൻ എന്താ വഴി? അല്ല, ഞാനെന്തിനാ വേറെ ആളുടെ സഹായം ചോദിക്കുന്നത്? എനിക്ക് തന്നെ പോയി താമരപ്പൂ പറിക്കാമല്ലോ. എന്തായാലും കുറച്ചധികം പൊട്ടിക്കണം. വൈഗ ചേച്ചിക്ക് ആദിക്കുണ്ണി രേവതി ചേച്ചിക്കൊക്കെ കൊടുക്കാമല്ലോ. അതും പറഞ്ഞ് തുള്ളിച്ചാടിക്കൊണ്ട് അവൾ കുളക്കടവിലേക്ക് ഓടിക്കയറി. പടവുകൾ ഇറങ്ങി താഴേക്കെത്തിയതും മുന്നിൽ നിറഞ്ഞു നിൽക്കുന്ന താമരപ്പൂക്കൾ കണ്ട് അവളുടെ കണ്ണുകൾ വിടർന്നു. ഹായ്, എന്തോരം പൂക്കളാ!
വിനീത തന്റെ പാവാടത്തുമ്പ് അരയിലേക്കായി എടുത്തുകുത്തി കുളത്തിലെ വെള്ളമുള്ള പടിക്കെട്ടിലേക്ക് ഇറങ്ങിയെന്നുകൊണ്ട് കൈകളേന്തിച്ച് താമരപ്പൂ പറിക്കാനൊരുങ്ങിയതും അർജുൻ വെള്ളത്തിൽ നിന്ന് ഉയർന്നു വന്നതും ഒരേ സമയമായിരുന്നു. വെള്ളത്തിൽ നിന്ന് എന്തോ രൂപം പൊന്തി വന്ന പോലെ തോന്നിയ വിനീത ആർത്ത് കരഞ്ഞുപോയി. ഒപ്പം കാല് തെന്നി കുളത്തിലേക്ക് വീഴുകയും ചെയ്തു. കുളത്തിൽ നിന്ന് ഉയർന്നു പൊങ്ങിയ അർജുൻ കാല് തെന്നി ആരോ കുളത്തിലേക്ക് വീഴുന്നതായി കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ മുങ്ങാങ്കുഴിയിട്ട് വെള്ളത്തിലേക്ക് വീണവളെ അരക്കെട്ടിലൂടെ ചേർത്ത് പിടിച്ച് പതിയെ മുകളിലേക്ക് ഉയർത്തി. വിനീത അപ്പോഴും ശ്വാസം കിട്ടാതെ ആഞ്ഞു വലിക്കുന്നുണ്ടായിരുന്നു. അവളുടെ മൂക്കിലും വായിലുമെല്ലാം വെള്ളം കയറി വല്ലാതെ ചുമക്കുന്നുണ്ട്. പേടിച്ചിട്ടാണെന്ന് തോന്നുന്നു അർജുൻ ഇടുപ്പിലൂടെ കൈകൾ ചേർത്തുകൊണ്ട് അവൻ ഇറുകെ പുണർന്നുകൊണ്ട് നിൽക്കുകയാണ്. നീ പെണ്ണേ, ചാവാനാണെങ്കിൽ എത്ര വഴികളുണ്ട്. നിനക്കെൻ്റെ ഈ തറവാടിലെ കുളം മാത്രമേ കിട്ടിയുള്ളൂ. മരം കയറി. അത്രയും നേരം വേറെ ഏതോ ലോകത്തായിരുന്ന വിനീത പെട്ടെന്നാണ് സ്വഭാവത്തിലേക്ക് വന്ന്. അർജുൻ്റെ അലറലും അതിനോടൊപ്പം അവളെ പുച്ഛിച്ചുമുള്ള സംസാരം കൂടി കേട്ടതും പെണ്ണിനാകെ വിറഞ്ഞു കയറി. ആരാണ് ചപ്രത്തല ചാവാൻ പോയത്? ഞാൻ ഈ താമരപ്പൂ പറിക്കാൻ പോയതാ. അല്ലെങ്കിൽ ഈ പൊട്ടക്കുളത്തിൽ ആരെങ്കിലും ചാവാൻ വരൂ? മണ്ടൻ. എടി, നീ എന്താ എന്നെ വിളിച്ച് മണ്ടനെന്നോ? അതേടോ, താനും മണ്ടൻ തന്നെയാ, മണ്ണുണ്ണി. അകത്തേക്ക് കയറുമ്പോൾ കുളക്കടവിന്റെ വാതിൽ കുറ്റിയിടുന്ന ബോധം തനിക്കില്ലേ? വാസ്തവത്തിൽ അർജുൻ കുളത്തിലേക്ക് വരുമ്പോൾ വാതിലടക്കാൻ മറന്നാണ്. കാരണം പുരുഷന്മാർ കുളിക്കുമ്പോൾ സ്ത്രീകളാരും അങ്ങനെ അകത്തേക്ക് വരാറില്ല. ആ ധൈര്യമുണ്ടായിരുന്നു അവന്. പക്ഷേ ഇതിപ്പോൾ ആറ്റം ബോംബിന് കയ്യും കാലും വെച്ച സാധനമുണ്ടെന്നുള്ള കാര്യം അവൻ മറന്നുപോയി. ആ, നിന്നെ പോലത്തെ ഒരു ഭ്രാന്തി ഇവിടെയുള്ള കാര്യം ഞാൻ മറന്നുപോയതാ. അർജുൻ അവളെ നോക്കിയൊന്ന് പുച്ഛിച്ചു. എന്താ എന്നെ വിളിച്ച് ഭ്രാന്തിന്നോ? താൻ പോളോ ചപ്രത്തല മരമാക്കി. അതും പറഞ്ഞ് വിനീത അവന്റെ മുടിയിൽ കയറി പിടിച്ച് വലിക്കാൻ തുടങ്ങി. ആ, നീ വിട്ടിട്ട് മുടിന്ന്. ആ. രണ്ടുപേരും കൂടി തല്ലുകൂടി തല്ലുകൂടി അവസാനം കുളത്തിലേക്ക് തന്നെ വീണു. പക്ഷേ ഇത്തവണ അർജുൻ അവളെ തന്നിലേക്ക് കൂടുതൽ ചേർത്ത് പിടിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വിനീത തൻ്റെ കാലുകൾ അവൻ്റെ അരയിലൂടെ ചേർത്ത് പിടിച്ച് അവനെ പേടിച്ചിട്ട് കെട്ടിപ്പുണർന്ന് നിന്നു. ഒരു നിമിഷം അർജുൻ്റെ ശരീരത്തിലൂടെ ഒരു കൊള്ളിയാൻ മിന്നി. അവന് പേരറിയാത്ത പല വികാരങ്ങളും ശരീരത്തിൽ വരുന്ന മാറ്റങ്ങളും തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഇത് പെണ്ണെ കളിക്കല്ലേ, മര്യാദക്ക് താഴെ ഇറങ്ങ്. ഇല്ല, താഴെ ഇറങ്ങൂല, നീ എന്നെ തള്ളിയിടും. നീയോ? അല്ല, അജുവേട്ടൻ. വിനീത അജുവേട്ടൻ എന്ന് പറഞ്ഞു അവൻ്റെ ചുടിയിൽ അവൾ കാണാതെ ചെറിയൊരു പുഞ്ചിരി മൊട്ടിട്ടു. ഇറങ്ങ് പെണ്ണെ, ആരിൽ കണ്ട. വാതിൽ ചെറുതായി തുറന്നെടുക്കുന്ന കുളക്കടവിലേക്ക് നോക്കിക്കൊണ്ട് അർജുൻ വിനീതയോട് പറഞ്ഞു. ഇയാളെന്നെ തള്ളി താഴെയിടുമോ? ഇല്ല, എൻ്റെ അമ്മയാണ് സത്യം, നീ ഒന്ന് ഇറങ്ങ്. എന്നാ ഞാൻ ഇറങ്ങാം. അവൾ പതിയെ അവൻ്റെ അരകിൽ നിന്ന് കാലെടുത്തു അർജുൻ അവൾ ഇടുപ്പിലൂടെ കൈ ചേർത്ത് എടുത്തുയർത്തി കുളത്തിൻ്റെ ആദ്യപടിയിലേക്ക് നിർത്തി. സത്യത്തിൽ അപ്പോഴാണ് തൻ്റെ നനഞ്ഞൊട്ടിയ ശരീരം വിനീത ശ്രദ്ധിക്കുന്നത്. അവൾക്ക് എന്തുകൊണ്ടോ അർജുൻ്റെ മുന്നിൽ അങ്ങനെ നിൽക്കാൻ ചമ്മൽ തോന്നി. അവൾ ഒരു നിമിഷം പോലും അവിടെ നിൽക്കാതെ വേഗം പുറത്തേക്ക് ഇറങ്ങി ഓടിപ്പോയി. വിനീത പടിക്കെട്ടുകൾ ഓടിക്കയറുന്ന അർജുൻ കുളത്തിൽ നിന്നുകൊണ്ട് തന്നെ പുൻസിരിയോടെ നോക്കി നിന്നു. അർജുൻ പതിയെ തൻ്റെ കൈകളിലേക്ക് നോക്കി. ഇപ്പോഴും പെണ്ണിൻ്റെ ഇടുപ്പിൻ്റെ ചൂട് തൻ്റെ ഉള്ളം കയ്യിലുണ്ടെന്ന് അവനപ്പോൾ തോന്നിയിരുന്നു. അവനറിയാതെ തന്നെ അവൻ്റെ ചുണ്ടിലൊരു പുൻസിരി മുട്ടിട്ടു.
ശേഷ എന്തായി കാര്യങ്ങൾ? എല്ലാം ഓക്കെയാണ് അനന്ത. പിന്നെ അവൻ വരുന്നുണ്ട്, നമ്മുടെ സ്ഥാപനത്തിൻ്റെ എല്ലാം master brain, the real devil, അഗ്നിയുടെ കാളൻ, മാർക്കോ ആൽഫ്രഡ് ആഥർ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.